നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ ചെമ്മാണിയോട് എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ചുരുക്കം സമയങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആയുർവേദ മർമ്മ ഹോസ്പിറ്റലായി മാറിയിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള അനവധി നിരവധി രോഗികൾക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകി അവർക്കൊരു പുതുജീവിതം സമ്മാനിച്ച ഒരു സ്ഥാപനം. പറഞ്ഞു വരുന്നത് ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മുഹമ്മദ് MK ആണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന്റെ ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ അല്പസമയം പങ്കുവെക്കാൻ അദ്ദേഹം ഇപ്പോൾ നമ്മളുടെ കൂടെയുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ MK Muhammad സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം. സാർ, ആദ്യം തന്നെ ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റൽ, ഈ മലപ്പുറം ജില്ലയിൽ ആയുർവേദത്തിന്റെ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്, അനവധി നിരവധി.
എയ്റ്റിലുമാണ്.
ഇതൊരു ആയുർവേദത്തിന്റെ ഒരു ഈറ്റില്ലം തന്നെ പറയാം. ആയുർവേദത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് എല്ലാത്തരം ആയുർവേദത്തിൽ ലഭ്യമാകുന്ന എല്ലാവിധ ചികിത്സയും, പ്രത്യേകിച്ച് പ്രസവാനന്തര ചികിത്സ ഉൾപ്പെടെ നൽകി വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്കം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്കുള്ള താങ്കളുടെ കടന്നുവരവ്?
10-35 വർഷം ഗൾഫിലായിരുന്നു ഞാൻ.
ഓക്കെ
അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരു ഡിസ്കോ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ തൃശ്ശൂരിലെ ആശുപത്രിയിൽ അഡ്മിറ്റായി.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്നുള്ള ഒരു പ്രചോദനമാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ അത് കോട്ടക്കൽ ആര്യവൈദ്യശാല പോലുള്ള ഒരു വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഇടയിൽ നമുക്കൊരു ചെറുതായിട്ടെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് ഒരാഗ്രഹം വന്നു.
വലിയ വലിയ ബിഗ് ബ്രാൻഡുകളുള്ള സ്ഥലം. അതെ. ഓക്കെ,
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു 10-30 സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു 10-27 പേർക്ക് ഒരു കുടുംബപരമായി താമസിക്കുന്ന രൂപത്തിൽ തന്നെ നമ്മളൊരു നല്ല രൂപത്തിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിൽ നമ്മൾ ഈ ആയുർവേദ ആശുപത്രി മാറ്റിയെടുത്തിട്ടുണ്ട്.
മാറ്റിയെടുത്തു. തീർച്ചയായിട്ടും ഞങ്ങൾ വിരുന്നിന്റെ ടീം ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഫീൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്കൊരു മാനസികമായിട്ടും ഒരു ആനന്ദം നൽകുന്ന ഒരു അറ്റ്മോസ്ഫിയർ നൽകുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ ഒരു ആയുഷ് മർമ്മ ഹോസ്പിറ്റൽ. കാരണം ഒരു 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 റിസോർട്ട് വില്ല രീതിയിൽ തന്നെ നമ്മുടെ ഇതിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന രോഗികൾക്ക് മാനസികമായി തന്നെ ഒരു അല്പം പിരിമുറുക്കം കുറയ്ക്കുവാൻ ഈ ഒരു അറ്റ്മോസ്ഫിയർ സാധിക്കും. ആ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ് താങ്കളുടെ മനസ്സിലേക്ക് എത്തിയത്?
നമ്മളെന്താ ചോദിച്ചാൽ ഇത് സാമ്പത്തിക ലാഭമല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് വരുന്ന രോഗികൾക്ക് അവർക്ക് അനുസരിച്ചിട്ടുള്ളൊരു പിന്നെ പരിശോധനയാണെങ്കിലും അതുപോലെ തന്നെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും നല്ല രൂപത്തിൽ കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഗൾഫിൽ കൺട്രിയിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള അറ്റ്മോസ്ഫിയറൊക്കെ കാണുമ്പോൾ നല്ല നല്ല രൂപത്തിലുള്ളൊരു പ്രവർത്തനമാണ് കാണുന്നത്. അതായത് ഡ്രസ് പിന്നെ റൂമുകളാണെങ്കിലും അതിന് സെറ്റിങ്സ് ആണെങ്കിലും അപ്പോൾ അത് അതിലേക്ക് ഉയർത്തി കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആ ഒരു അന്ന് ആ ഗൾഫിലെ ആ ഒരു സാഹചര്യം, ആ ഒരു പിന്നെ ക്വാളിറ്റി ഇവിടെ നിലനിർത്താൻ താങ്കൾ
ഇവിടെ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
അത്
തീർച്ചയായിട്ടും അതിന്റെ ഒരു റിസൾട്ട് കാണുന്നുമുണ്ട്, പറയാൻ പറ്റില്ല.
പൂർണ്ണമായി എന്ന് പറയാൻ പറ്റുന്നില്ല.
ഓക്കെ,
നമ്മുടെ അവിടെ ചികിത്സ എന്ന് പറഞ്ഞാലേ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പിന്നെ പല ജാതി ചികിത്സകളുണ്ട്, എല്ലാവിധ ആയുർവേദ ചികിത്സകളുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമ്മളെ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ആയുർവേദത്തിൽ അതെല്ലാം ലഭ്യമാണ്. ഓക്കെ,
അതിനുശേഷം നമ്മളെ പ്രസവാനന്തര ശുശ്രൂഷയുണ്ടല്ലോ. അപ്പം ഒരു കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഒരു സ്ത്രീയെ കൊണ്ടുവെക്കണമെങ്കിൽ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സമയത്തിന് കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്.
തീർച്ചയായും, അതെ,
അപ്പോൾ നല്ല പിന്നെ സ്ത്രീകളെ വെച്ചിട്ട് അവരെ കുളിപ്പിക്കാനും കുട്ടിയെ കുളിപ്പിക്കാനും പിന്നെ അതിന് ശേഷമുള്ള ഭക്ഷണമാണെങ്കിലും അതുപോലെ നെയ്യുകളും അതുപോലെ തന്നെ അതിൻ്റെ ശേഷമുള്ള എല്ലാവിധ 40 ദിവസമാണെങ്കിലും 50 ദിവസമാണെങ്കിലും 30 ദിവസമാണെങ്കിലും നമ്മൾ നല്ല രൂപത്തിൽ അതിൽ ലാഭം നോക്കാതെ തന്നെ നമ്മൾ കൊണ്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അപ്പോൾ ഒരു മാനസികമായ പിരിമുറുക്കങ്ങളും ജോലി സംബന്ധമായിട്ട് ഗൾഫിലാണെങ്കിലും ജോലിക്കാരാണെങ്കിലും 90% ആളുകളും ഒരു നല്ല രൂപത്തിലല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ,
അപ്പോൾ ഒരു മാനസിക പിരിമുറുക്കം, അവരെ ജോലിയുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും, അവർ ഡിസ്ക് കംപ്ലൈൻറ്റ്, അതുപോലെ പുറം വേദന, പല ജാതി രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ് ഗൾഫുകാർ. അപ്പോൾ അവർ നാട്ടിൽ വന്നിട്ട് ഇവിടെ വന്ന് നിന്നാൽ നമ്മൾ അവർക്ക് വേണ്ട എല്ലാവിധ ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് കൊടുക്കുന്നതായിരിക്കും.
തീർച്ചയായും.
അതുപോലെ നമ്മുടെ സാധാരണക്കാർക്കും അതുപോലെ തന്നെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും അതിന് പറ്റിയ സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റൂംസ് ആയാലും AC rooms ആയാലും ഡീലക്സ് റൂമാണെങ്കിലും ഏത് തരക്കാർക്കും നമുക്ക് ഇവിടെ ചികിത്സയ്ക്ക് വന്നാൽ അവരെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളെ മികച്ച രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ജോമി ജോസഫും ഒരു ശ്രീദേവി കൃഷ്ണ എന്നീ രണ്ട് മികച്ച ഡോക്ടർമാരാണ്.
ഓക്കെ,
ആയുർവേദത്തിൽ തന്നെ അവരെ വെല്ലാൻ ഇപ്പോൾ കേരളത്തിലുണ്ടോ എന്നുള്ളതാണ് സംശയം.
വെരി ഗുഡ്.
അപ്പോൾ അവരെ വെച്ചുകൊണ്ട് അപ്പോൾ ആ ചികിത്സാ രീതികളെ കുറിച്ച് പറയേണ്ടത് അവരാണ്. കാരണം നമ്മൾക്ക് ആ കാര്യത്തിൽ എത്ര ജ്ഞാനമില്ല, അല്ല എക്സ്പേർട്ടല്ല.
എക്സ്പേർട്ട് അല്ല. ഓക്കെ, നമുക്ക് തീർച്ചയായിട്ടും ആയുഷ് മർമ്മയിലെ ചികിത്സാ മേഖലകളും അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ആണെന്നതിനെ കുറിച്ചുമൊക്കെ ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് തന്നെ ചോദിച്ചറിയാം. നമുക്ക് അവരെ കൂടെ സ്വാഗതം ചെയ്യാം. ഈ ഒരു ആയുർവേദ സ്ഥാപനം ഈ ഒരു വിജയത്തിൽ എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ കുടുംബത്തിന്റെ സപ്പോർട്ടും ഈ ഒരു മേഖലയിൽ താങ്കൾക്ക് ഏറെ അത് സഹായകരമായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഉറപ്പ്. കുടുംബ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറയാൻ?
തീർച്ചയായിട്ടും നമ്മുടെ കുടുംബം നമുക്ക് സപ്പോർട്ടാണ് ഈ കാര്യത്തിൽ.
ഭാര്യയും 4 മക്കളുമാണ്. അവർ എൻ്റെ ഈ വിജയത്തിൻ്റെ പിന്നിൽ അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകാറുണ്ട്,
അതൊക്കെ ഒരു നമ്മുടെ ഈ ഒരു വിജയത്തിൽ വളരെയധികം സഹായകരമായിട്ടുണ്ട്,
സഹായകരമായിട്ടുണ്ട്. അവരെ നമ്മളെ എല്ലാ കാര്യത്തിലും അവരുടെ എല്ലാ പിന്തുണയും നമുക്കുണ്ടാവുന്നുണ്ട്.
എപ്പോഴും നമ്മളോടുണ്ട്.
അതാണ് നമ്മുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയല്ലേ.
അത് തന്നെ, തീർച്ചയായിട്ടും. ഓക്കെ, ഇനി നമ്മുടെ പ്രോഗ്രാമിന്റെ സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റൽ, ഇപ്പോൾ തന്നെ താങ്കളുടെ ഒരു മനസ്സിലുള്ള ആ ഒരു വിഷൻ താങ്കൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട് 90%-ഓളം. എങ്കിലും ഇനിയുള്ള താങ്കളുടെ മനസ്സിൽ ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ എന്താണ്, ഭാവി പരിപാടി എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിലുള്ള വിഷൻ?
നമ്മുടെ ഭാവി പരിപാടി എന്ന് പറഞ്ഞാലേ ആയുർവേദത്തിൽ എന്തെല്ലാം ഉണ്ട് അതെല്ലാം നമ്മളെ ഈ ആയുർവേദ ആശുപത്രിയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ എന്ന സ്ഥലത്തൊരു നല്ലൊരു സ്ഥലമാണ്. അത്രയും പിന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആയുർവേദത്തിന് ഏറ്റവും നല്ല കിടപിടിക്കുന്ന ഒരു സ്ഥലമാണ്. കോട്ടക്കൽ കഴിഞ്ഞാൽ ഇനി അടുത്തത് മേലാറ്റൂരിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ട്.
തീർച്ചയായിട്ടും താങ്കളുടെ ആ മനസ്സിലെ ആ ഒരു ആഗ്രഹം സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ ഭാവി പരിപാടികൾക്കും വരുന്ന ടീമിന്റെ ആശംസകൾ അറിയിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനയും ഞങ്ങളും അറിയിക്കുന്നു. ഇനിയും ഇനിയും താങ്കളുടെ ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരുപാട് ജനങ്ങൾക്ക്, ഒരുപാട് സാധാരണക്കാർക്ക്, അല്ലെങ്കിൽ ഒരുപാട് താങ്കളെ തേടിയെത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനം തേടിയെത്തുന്നവർക്ക് അവർക്കൊരു ഒരു ഒരു പൊതുജീവിതം സമ്മാനിക്കാൻ താങ്കളെ കൊണ്ടും താങ്കളുടെ ഈ ഒരു സ്ഥാപനത്തിനെ കൊണ്ടും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മൾ.
നന്ദി, നമസ്കാരം. ആയുഷ് മർമ്മ ഹോസ്പിറ്റൽ, ഇപ്പോൾ നമ്മൾ ആയുഷ് മർമ്മയുടെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു വന്നപ്പോൾ ചികിത്സാ മേഖല കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വം ഡോക്ടർ ജോമി ജോസഫ്. തീർച്ചയായിട്ടും ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഒരു വിജയത്തിൽ തീർച്ചയായിട്ടും ഡോക്ടേഴ്സ്മാരുടെ പങ്കും വളരെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചികിത്സാ മേഖലയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ welcome ചെയ്യാം ഡോക്ടർ ജോമി ജോസഫിനെ. സാർ നമസ്കാരം.
നമസ്കാരം.
ആയുർവേദത്തിന്റെ എല്ലാ തനിമയും നിലനിർത്തിക്കൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമാണ് ആയുഷ് മർമ്മ ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും ഇതിന്റെ ചികിത്സാ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെന്റാണ്, ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് മെയിനായിട്ട് നമ്മുടെ സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ പ്രധാനമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വാതരോഗങ്ങളിലാണ്. നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ജോയിന്റ് ഡിസോർഡേഴ്സ് നമ്മുടെ ഇപ്പോൾ ഈ കർക്കിടക സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സന്ധിവേദന. അതുപോലെ തന്നെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെ വാതരോഗങ്ങൾക്കാണ് നമുക്ക് കൂടുതൽ ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആയുർവേദത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ചികിത്സകളും അതിൻ്റെ തനതായ ശൈലിയിലും നമ്മളിവിടെ ചെയ്തു പോരുന്നുണ്ട്. നമുക്കിവിടെ പ്രസവ ചികിത്സ അതും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രസവാനന്തര ശുശ്രൂഷ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ വാതരോഗങ്ങൾ, നാഡീരോഗങ്ങൾ തുടങ്ങി ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി എല്ലാം നമുക്ക് ആയുർവേദത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ചികിത്സകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രധാനമായിട്ടും ഇപ്പോൾ കർക്കിടക മാസമാണ് ആയുർവേദത്തിന്റെ ചികിത്സയ്ക്ക് പ്രാധാന്യം ഏറ്റവും കൂടുതൽ മനുഷ്യ ശരീരത്തിൽ കിട്ടുന്നതും അതുപോലെ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഈ ഒരു സമയങ്ങളാണല്ലോ. അപ്പം കർക്കിടക ചികിത്സ ഏതൊക്കെ തരത്തിലുള്ള കർക്കിടക ചികിത്സ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്?
കർക്കിടക ചികിത്സയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കർക്കിടക ചികിത്സ എടുക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആദ്യമേ തന്നെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
കാരണം നമുക്കറിയാം, നമ്മൾ പല ഋതുക്കളിലാണ് നമ്മളുടെ കാലാവസ്ഥ കടന്നു പോകുന്നത്. അപ്പൊ നമ്മുടെ ഒരു ചൂടുള്ള കാലം, നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു സമയമാണ്. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് നമ്മളൊരു മഴക്കാലത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
അപ്പൊ നമുക്കറിയാം സ്വാഭാവികമായിട്ട് ആ ഹൈ ടെമ്പറേച്ചർ ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ലോ ടെമ്പറേച്ചറിലേക്കാണ് പിന്നെ മാറുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ചികിത്സയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ആയുർവേദത്തിന്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് നമ്മളെപ്പോഴും അഗ്നിയെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ എല്ലാ ചികിത്സാ രീതികളും മുന്നോട്ട് പോവുക. അഗ്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജഠരാഗ്നി, നമ്മുടെ ഒരു ദഹനശക്തി എന്നുള്ള ഒരു മീനിങ് ആണ് നമ്മൾ അഗ്നിക്ക് ഇവിടെ കൊടുക്കുക. അപ്പൊ അഗ്നി എപ്പോഴും ദീപ്തമായിട്ടിരിക്കുന്ന അവസ്ഥ, അതായത് നല്ല ദഹനശക്തി നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഒരാൾക്ക് രോഗം വരിക എന്നുള്ള സംഭവം വളരെ കുറവായിരിക്കും, പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. പക്ഷെ യൂഷ്വലി ഈ കർക്കിടക സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചികിത്സ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ കർക്കിടക സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു വർഷത്തേക്ക്, അടുത്തൊരു കർക്കിടകം വരെയുള്ള സമയത്ത് വരെ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പം അതുകൊണ്ടാണ് കർക്കിടക മാസം തന്നെ ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്.
അതെ, ഏറ്റവും നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഒരു ഋതുന്ന് അടുത്തൊരു ഋതുവിലേക്ക് മാറുമ്പോൾ ഒരു ശോധന ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെയൊക്കെ ഒന്ന് പുറത്തെടുത്ത് കളഞ്ഞ് നമ്മുടെ ബോഡി ഒന്ന് റിജുവിനേറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ബേസിക് ട്രീറ്റ്മെന്റ് പ്രിൻസിപ്പിൾ. അപ്പൊ അതിൽ ഊന്നിക്കൊണ്ടാണ് നമ്മളിവിടെ കർക്കിടക ചികിത്സ നമ്മൾ കൊടുക്കുന്നത്. കർക്കിടക ചികിത്സ നമ്മൾ പല രീതിയിൽ ഇവിടെ ചെയ്തു പോരുന്നുണ്ട്. അപ്പൊ പലർക്കും പല ടൈമിംഗ് ആയിരിക്കും. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരു 21 ദിവസം അല്ലെങ്കിൽ 28 ദിവസം എല്ലാവർക്കും കിടക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ചില ആളുകൾ വരുമ്പോൾ അവർക്ക് ഒരു സിംഗിൾ ഡേ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ വൺ ഡേ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം അവർക്കൊരു എണ്ണിട്ട് ഒഴിയാനും ഒരു സ്റ്റീം ബാത്തും എടുത്ത് അവർക്കതൊന്ന് എന്താണ് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് വൺ ഡേ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തത് കൊടുക്കുന്നത് 7 ഡേ ആണ്. ഒരു 7 ദിവസം കൊണ്ട് അവരുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മാലിന്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് കളഞ്ഞ് ബോഡി ഒന്ന് റിജുവിനേറ്റ് ചെയ്ത് അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസരമാണ് 7 ദിവസത്തെ ട്രീറ്റ്മെന്റിനകത്ത് നമ്മൾ കൊടുക്കുന്നത്. അതിനകത്ത് നമ്മൾ എണ്ണയിട്ടുള്ള ഒഴിച്ചില്, അതുപോലെ തന്നെ കിഴികളൊക്കെയാണ് നമ്മൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യണത്. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്നത് 14 ഡേയ്സിന്റെയാണ്. അതിനകത്താണെങ്കിൽ ഒന്നും കൂടി ഒരു എലിമിനേഷനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ വസ്തി പോലെയുള്ള ചികിത്സകളും അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള ഫുൾ മാലിന്യങ്ങൾ പുറത്ത് കളഞ്ഞ് നമ്മളൊന്ന് റിജുവിനേറ്റ് ചെയ്ത് എടുക്കുന്നു. കുറച്ചും കൂടി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ളവർക്ക് ഒരു 20 21 ഡേയ്സോ അല്ലെങ്കിൽ 28 ഡേയ്സോ കൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒന്നും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് എലാബറേറ്റ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്യണം. അപ്പൊ ആ സമയത്തിനുള്ളിൽ ആദ്യത്തെ ഒരു ഫേസിനകത്ത് നമ്മളൊരു ഡീടോക്സിഫിക്കേഷൻ ആണ് ഉദ്ദേശിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും കളയാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് റിജുവിനേറ്റ് ചെയ്യുക, ബോഡിക്ക് ബാക്കിയുള്ള ഒരു പ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുള്ള രീതിയിലുള്ള ചികിത്സാ രീതികളാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുക. ഒരു ചികിത്സ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഭക്ഷണം എല്ലാം കൂടെ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് അവിടെ കൊടുക്കുക. അപ്പൊ അത് ഒരു ഫുൾ ട്രീറ്റ്മെന്റ് പാക്കേജ് ആയിട്ട് തന്നെ നമ്മളത് പ്രൊവൈഡ് ചെയ്യും.
ഇപ്പോൾ ആയുഷ് മർമ്മയുടെ കർക്കിടക ചികിത്സാ മേഖലകളെ കുറിച്ചും അത് എന്തുകൊണ്ട്, അത് എന്തിന് ഈ സമയം തന്നെ തിരഞ്ഞെടുത്ത് ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചും കൃത്യമായി ഡോക്ടർ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ആയുർവേദം, നമ്മുടെ ആയുഷിന്റെ വേദം, ഈ ഒരു ചികിത്സാ സമ്പ്രദായം എന്തുകൊണ്ട് ജനങ്ങൾ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ ആയുർവേദത്തിലേക്ക് എത്തണം എന്ന് ഡോക്ടറിന്റെ ഭാഷയിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമുക്കറിയാം, നമ്മൾ എല്ലാ ആളുകളുടെ മനസ്സിലേക്കും നമ്മളൊരു ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു രോഗം വന്ന് ചികിത്സിക്കുക എന്നുള്ളതാണ് ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം വരിക. അപ്പൊ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ ഓടുക, നമുക്കറിയാം ഒരു അലോപ്പതി ഹോസ്പിറ്റലിലേക്ക് ആയിരിക്കും ഓടുക. പക്ഷെ നമ്മൾ നമ്മുടെ തനതായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ചികിത്സാ രീതി നമുക്കിവിടെ ഉണ്ട് ഓൾറെഡി. ആയുർവേദം എന്നുള്ളത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉടലെടുത്തിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ചികിത്സാ ശാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം ആയുർവേദത്തിനെ. പക്ഷെ ആയുർവേദത്തിൽ കൂടുതൽ നമ്മൾ പഠിക്കുമ്പോൾ ഇതൊരു ചികിത്സ എന്നതിനേക്കാൾ ഉപരി ഇതൊരു ജീവിതചര്യയാണ്. കാരണം രോഗം വന്നിട്ട് ചികിത്സിക്കുക എന്നതിനേക്കാൾ രോഗം വരാതെ എങ്ങനെ നോക്കാന്നുള്ളതാണ് ആയുർവേദം ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന ഒരു കാര്യം. കാരണം രോഗം വന്ന് ചികിത്സിച്ച് മാറ്റുക എന്നതിനേക്കാൾ നമ്മുടെ ഒരു ജീവിതശൈലി, ചിട്ടയായിട്ടുള്ളൊരു ജീവിതശൈലി നമ്മളൊരു ക്രമപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു രോഗം വരാതെ നമുക്ക് നോക്കാം, ചികിത്സയുടെ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ അതിന് പ്രാധാന്യമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ അലോപ്പതി ചികിത്സയിലേക്ക് വരുമ്പോൾ അതൊരു സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. എന്താണ് അസുഖം? ഇപ്പൊ നമ്മൾ ഒരു അസുഖമായിട്ട് ഒരു അലോപ്പതി ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പനിയുണ്ടോ, അപ്പോൾ ആള് പാരസെറ്റമോൾ എഴുതി, അല്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടോ പെയിൻ കില്ലർ എഴുതി. അപ്പോ സിംറ്റമാറ്റിക് ആണ്, എന്താണ് അസുഖം പറയുന്നത് അതിനനുസരിച്ച് അവിടെ എടുത്തു പോവാണ്. പക്ഷെ അതിന്റെ മൂല കാരണം എന്താണെന്നുള്ളത് അന്വേഷിച്ച് ഒരിക്കലും പോവാറില്ല അലോപ്പതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ. പക്ഷെ ആയുർവേദത്തിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ആളുടെ അഷ്ടസ്ഥാന പരീക്ഷകളും ആളുടെ അഗ്നി ബലം നോക്കി, ത്രിദോഷങ്ങൾ ആസ്പെക്ട് നോക്കി, അങ്ങനെ എല്ലാം അസസ് ചെയ്തിട്ടാണ് ആളുടെ അസുഖത്തിന്റെ മൂല കാരണം എന്താണ്, റൂട്ട് കോസിലേക്കാണ് നമ്മൾ ആദ്യമേ തന്നെ പോവുക. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ ലാക്ഷണികമായിട്ടുള്ള ചികിത്സയല്ല അവിടെ കൊടുക്കുക. കാരണം ചിലപ്പോൾ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ചില മരുന്നുകൾ കൊടുത്താൽ കൂടി നമ്മൾ മൂല കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനെ അവിടെ കട്ട് ചെയ്യാണ് ചെയ്യണം. അപ്പൊ അത് കട്ട് ചെയ്യുന്നതോടുകൂടി തന്നെ ആ രോഗത്തിന് പൂർണ്ണമായിട്ടുള്ള ശമനം അവിടെ കിട്ടുകയാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ബേസിക് വ്യത്യാസം. അപ്പൊ അത് ആയുർവേദം തന്നെ പറയുന്നത് പഥ്യത്തിന്, അതായത് ആഹാരത്തിലുള്ള ക്രമീകരണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു ഹാഫ് പാർട്ട് നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ ഒരു പകുതിയോളം ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ ക്രമീകരണമാണ്. ആ പഥ്യം ഉള്ള ഒരു ചികിത്സയ്ക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പൊ നമ്മുടെ ഭക്ഷണ ക്രമീകരണം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ക്രമീകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മളെങ്ങനെ രാവിലെ എഴുന്നേറ്റാൽ മുതൽ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ജീവിതശൈലികൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആയുർവേദത്തിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ആ രീതിയിൽ നമ്മുടെ ഭക്ഷണം, നമ്മുടെ ജീവിതത്തെ, ഭക്ഷണത്തെയൊക്കെ ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിൽ അതിന് സ്ത്രീരോഗ വിഭാഗം, അതുപോലെ തന്നെ പ്രസവാനന്തര ചികിത്സ, ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രസവാനന്തര ചികിത്സ നമ്മൾ പ്രധാനമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് നമ്മുടെ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ശ്രീദേവി ഡോക്ടർ ഉണ്ട്. ആളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും സംസാരിക്കുന്നതാണ്.
Thank you doctor. താങ്കളുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തുന്നവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫെസിലിറ്റീസും അതുപോലുള്ള അവർക്ക് ഒരു കെയറിങ്ങും ഈ ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറിന്റെ നേതൃത്വത്തിൽ പോകുന്ന ചികിത്സാ മേഖലകളും ഒരുപാട് ജീവിതങ്ങൾക്ക് ഗുണകരമായി മാറട്ടെ. അവരുടെ രോഗത്തെ അവരെന്ത് ആശ്രയിച്ചാണ് നമ്മുടെ ഇതിലേക്ക് എത്തുന്നത്, അതിന് അവർക്കൂടി ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഡോക്ടർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ആയുഷ് മർമ്മ ആയുർവേദ ഹോസ്പിറ്റലിലെ ഇപ്പോൾ ഒരു ജീവിതശൈലി രോഗങ്ങൾ കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ കൃത്യമായ റിസൾട്ട് നൽകുന്ന ഒരു ചികിത്സാ മേഖല തന്നെയാണ് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ. ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ സ്ത്രീ രോഗങ്ങളും ഒക്കെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകുന്ന ഡോക്ടർ ശ്രീദേവി പി കൃഷ്ണനാണ് വിരുന്നിൻ്റെ ഇപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീദേവി ഡോക്ടറിനെ വിരുന്നിലേക്ക്. നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് ജീവിതശൈലി രോഗങ്ങൾ. നമ്മളെടുത്താൽ അറിയാം, 5 പേരിൽ 3 പേര് അല്ലെങ്കിൽ 4 പേർക്ക് ഉണ്ടാവും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ മുതലായവ. അപ്പോൾ അതിന് ഏറ്റവും ശാശ്വത ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിലുണ്ട്, മോഡേൺ മെഡിസിനിലുണ്ട്. പക്ഷെ അതിൻ്റെ സൈഡ് ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിംറ്റംസ്, അതായത് തരിപ്പ്, അതേപോലെ കണ്ണിൽ കാഴ്ചക്കുറവ്, അതൊന്നും നമുക്ക് മോഡേൺ മെഡിസിനിൽ ക്യൂർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആയുർവേദത്തിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് മൂലത്തോടുകൂടി റൂട്ടോടുകൂടി എടുത്തു കളയുന്നതാണ് നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ IP ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ ചെയ്യാറുണ്ട്. ഒരുപാട് പേർക്ക് അറിയാം, ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ബാധിച്ച ഫസ്റ്റ് വരിക കാൽത്തരിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തെ ആവും അത് ബാധിക്കുക. അപ്പോൾ കാല് നെർവ്സിനെയാണ് ബാധിക്കുക വെച്ചാൽ കാൽത്തരിപ്പാണ് ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ അതിന് ഏറ്റവും ഉത്തമ പരിഹാരം തന്നെ നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതായത് ശിരോധാര, ലേപനം തുടങ്ങിയ അക്കോർഡിംഗ് ടു കണ്ടീഷൻ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. അക്കോർഡിംഗ് ടു വർക്ക്, IT ഫീൽഡിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈൽസിൻ്റെ കാര്യം അനുഭവിക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവരോട് പറയാനുള്ളത്, അവരുടെ ജീവിതശൈലി, നമുക്ക് അവരുടെ സ്റ്റൈൽ, അതായത് സിറ്റിംഗ് ഹാബിറ്റ് മാറ്റാൻ പറ്റില്ല, പക്ഷെ അതിനനുസരിച്ചുള്ള വർക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നം സ്റ്റാർട്ടിങ്ങിൽ തന്നെ സോൾവ് ചെയ്യാൻ നോക്കുക. പറ്റിയൊരു ഡോക്ടറെ കണ്ട് ഒരു മടിയും വിചാരിക്കാണ്ട് അത് ക്യൂർ ചെയ്യാൻ നോക്കുക. അത് തന്നെയാണ് ഏറ്റവും ആദ്യം പറയാനുള്ളത്.
ഓക്കെ.
ഇനീഷ്യലി പൈൽസ് വന്ന് സ്റ്റാർട്ട് ചെയ്യുക ഫസ്റ്റ് കോൺസ്റ്റിപ്പേഷൻ എന്ന കണ്ടീഷനാണ്. മലം പോവാതിരിക്കുക, അതായത് ഒന്നരാടം പോവും, അല്ലെങ്കിൽ നല്ലോണം പ്രഷറോട് കൂടിയിട്ടാണ് മലം പോവുക. അല്ലെങ്കിൽ നെക്സ്റ്റ് സിംറ്റം കാണുന്നതാണ് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക. അത് പലരും പലപ്പോഴും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് ഹെമറോയിഡ്സ്, ഫിഷർ, അതായത് നമ്മുടെ ഭഗന്ധരം എന്ന് പറയും ഫിഷറിന്. അപ്പോൾ ആ രീതിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അറിയാൻ. ഫസ്റ്റ് കോൺസ്റ്റിപ്പേഷൻ എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ഫുഡ് ഡയറ്റ് കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ അസുഖം മാറ്റാൻ പറ്റും. പക്ഷെ അത് നെക്സ്റ്റ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക തന്നെ വേണം. ആ ടൈമിലാണ് നമ്മൾ മരുന്നെടുത്തിട്ട് അതായത് ഡിസീസിന് ക്യൂർ വരുത്തുക.
ഇത് ഒരു അപകടാവസ്ഥയിലായി എന്നുള്ള ഒരു സിസ്റ്റം വരുന്നത് ഏത് അവസ്ഥയിലാണ്?
അപകടം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫോർത്ത് സ്റ്റേജാണ്. പൈൽസിന്റെ ഫോർത്ത് സ്റ്റേജ് പറഞ്ഞാൽ നമ്മൾ ആസ് സൂൺ ആസ് നമ്മൾ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ രക്തം പുറത്തേക്ക് വരും.
ഓക്കെ.
എന്നിട്ട് ഹാൻഡ് പുഷ് ചെയ്താൽ മാത്രമേ അത് ഉള്ളിലേക്ക് പോവുള്ളൂ.
ഓ,
അതാണ് വളരെ അപകടമായിട്ടുള്ള അവസ്ഥ.
ആ അവസ്ഥ എത്തുന്നതിന് മുമ്പ് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യണം.
ആ സമയത്ത് ട്രീറ്റ്മെന്റ് ചെയ്താൽ നമുക്ക് കംപ്ലീറ്റ് ക്യൂർ നേടാൻ പറ്റും.
ആയുർവേദത്തിൽ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ള മെഡിസിൻ ഉണ്ട്.
ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഈ സർജറി വരെ ചെയ്തിട്ടും ഇത് വീണ്ടും റിപ്പീറ്റ് അടിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ നമുക്ക് നേരിട്ട് അറിയാവുന്നവരുണ്ട്.
അതേപോലെ അതെ, അതായത് നമ്മുടെ പൈൽസ് എന്നതില് ക്ഷാരസൂത്രം എന്ന് പറയും.
ക്ഷാര.
അതാണ് നമ്മുടെ സർജറി എന്ന് പറയുന്നത്.
ഓക്കെ,
അത് ചെയ്തവര് ഇതേവരെ റിപ്പീറ്റ് കേസ് വന്നിട്ടില്ല.
വന്നിട്ടില്ല ആയുർവേദത്തിൽ ക്ഷാര ചെയ്തവർക്ക്.
അതെ, കംപ്ലീറ്റ്ലി ക്ഷാരസൂത്രം എന്നാണ് ആ ട്രീറ്റ്മെന്റ് പേര്.
ഓക്കെ,
ഒരുപാട് ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് സ്ത്രീരോഗങ്ങളെ കുറിച്ചാണ് നമ്മുടെ ആയുർവേദത്തിൽ പറയുന്നത്. പ്രസൂതി തന്ത്രം സ്ത്രീരോഗം. പ്രസൂതി എന്ന് വെച്ചാൽ ഒബ്സ്റ്റട്രിക്സ് എന്നാണ് അർത്ഥം. അതായത് ഒരു സ്ത്രീ ഗർഭിണിയായതിനു ശേഷം അത് ആ കുട്ടിയെ പുറത്തേക്ക് എടുക്കുന്ന വരെ സബ്ജക്റ്റാണ് പ്രസൂതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്ത്രീരോഗം. സ്ത്രീരോഗം എന്ന് പറഞ്ഞാൽ ഗൈനക്കോളജി. അതായത് ഇപ്പൊ സ്ത്രീകൾ അനുഭവിക്കുന്ന രോഗങ്ങൾ അറിയാം. പണ്ടത്തെ അത്ര സ്ത്രീകളുടെ ആരോഗ്യം പോലും ഇപ്പോഴത്തെ സ്ത്രീകൾക്കില്ല. അതേപോലെ തന്നെ എല്ലാവരും ഹൈഡ് ചെയ്യണ ആൾക്കാരാണ്. എങ്ങനെ ഇത് പുറത്ത് പറയും?
അതെ.
അതെ, അപ്പോൾ അതനുസരിച്ച് ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഈ ഡിസീസിന് കാരണം. ഫോർ എക്സാമ്പിൾ PCOD അല്ലെങ്കിൽ മെൻസ്ട്രൽ പെയിൻ എന്ന് പറയും, ഡിസ്മെനോറിയ. ഈ ഡിസ്മെനോറിയക്ക് ഏറ്റവും നമ്മുടെ ഉത്തമമായ ട്രീറ്റ്മെന്റ് ആയുർവേദത്തിൽ തന്നെ ഉണ്ട്. PCOD, അതേപോലെ PCOS ഉണ്ട്, അതേപോലെ ഇൻഫെർട്ടിലിറ്റി മാനേജ്മെന്റ് ഉണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരുപാട് മേഖലകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിക്കുന്ന പോസ്റ്റ് മെനോപോസൽ സിൻഡ്രോം എന്ന് പറയും. അതായത് ഒരു സ്ത്രീയുടെ ആർത്തവം നിൽക്കുമ്പോൾ ആ സ്ത്രീ, നമ്മുടെ സാധാരണക്കാർ വിചാരിക്കും ഒരു കുഴപ്പമില്ല, ഡെയിലി വരുന്ന മെൻസസ് നിന്നു അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അവർ ആ സമയത്ത് അനുഭവിക്കും. ഒരു 49-50 ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ ഹോട്ട് ഫ്ലഷസ് തുടങ്ങും, അമിതമായ ചൂട് അനുഭവിക്കും. അതേപോലെ തന്നെ ആരും പുറത്ത് പറയാൻ മടിക്കണ ഒരു കാര്യമാണ് എന്ത്, അതായത് കുനിയുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ചുമയ്ക്കുമ്പോൾ ഡ്രിബ്ലിംഗ് യൂറിൻ എന്ന് പറയും. അതായത് മൂത്രം അറിയാണ്ട് പോവുക. അതിനൊക്കെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് നമ്മുടെ ആയുർവേദത്തിൽ തന്നെ ഉണ്ട്. ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമ്മൾ പോസ്റ്റിന്റെ മുന്നേ തന്നെ ഒരു 45 ഏജ് ഒക്കെ ആയ ട്രീറ്റ്മെന്റ് തുടങ്ങിയാൽ ഒരുപാട് ഒരു പരിധി വരെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മേഖലയാണ് പ്രസൂതി. അതായത് ആഫ്റ്റർ നമ്മൾ എന്താ പറയുക, ഡെലിവറി സൂതിക എന്നാണ് ആയുർവേദത്തിൽ അതിനെ പറയുക. പ്രസവിച്ച സ്ത്രീക്ക് സൂതിക എന്നാണ് പേര്. അത് പണ്ടത്തെ കാലത്ത് വീട്ടിലെ ആൾക്കാരുണ്ടാവും, നമ്മളെ നോക്കാനും കഷായം വെച്ച് തരാനും മരുന്ന് വെച്ച് തരാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ അണുകുടുംബത്തിൽ അതല്ല, അത് പ്രായോഗികരമല്ല. അതിനാണ് ഈ ആയുർവേദ മേഖല ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അവിടെ എന്താ വെച്ചാൽ ഒരു നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു പാക്കേജ് ആയിട്ടാണ് 20 ഡേയ്സ് പാക്കേജ് ഉണ്ട്, 30 ഡേയ്സ് പാക്കേജ് ഉണ്ട് ആൻഡ് 40 ഡേയ്സ് പാക്കേജ് ഉണ്ട്. ഇതിൽ ഒരു പ്രസവിച്ച സ്ത്രീയെ വീണ്ടെടുക്കുകയാണ്. അതായത് പ്രസവിക്കുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു ആ സ്ത്രീ, ആ സ്ത്രീയെ വീണ്ടും ഊർജ്ജസ്വലമായി വീണ്ടെടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഈ സൂതിക ട്രീറ്റ്മെന്റിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ കുട്ടീനെ നന്നായി കുളിപ്പിച്ച് അവർ തലയൊക്കെ നന്നായി ഷേപ്പ് ചെയ്തിട്ടെടുക്കുന്ന ട്രീറ്റ്മെന്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ കുളിപ്പിക്കും, അതായത് മെഡിക്കേറ്റഡ് ഓയിൽ തേച്ച് കുളിപ്പിച്ച് അതിന് ശേഷം വേഷ്ടണം എന്ന പ്രക്രിയ, അതായത് ഈ വയറ് കെട്ടിവെക്കും. സിസേറിയൻ ആയാലും വേണ്ടില്ല, നോർമൽ ഡെലിവറി ആയാലും വേണ്ടില്ല, അക്കോർഡിംഗ് ടു കണ്ടീഷൻ നമ്മൾ എക്സാമിൻ ചെയ്തിട്ട് അമ്മയുടെ വയറ് കെട്ടിവെച്ച് ടൈംലി ഫുഡും എല്ലാം കൊടുക്കും. അതേപോലെ തന്നെ കണ്ടീഷൻ വരുന്നതാണ് പ്രസവിച്ചു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ. ഇനീഷ്യലി ഒന്നും ഉണ്ടാവില്ല, ഒരു 1 month 2 month 3 month ഒക്കെ പ്രോപ്പറായിട്ട് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ആ രീതിക്ക് അങ്ങോട്ട് പോകും. പക്ഷേ അതിനുശേഷം നടുവേദന തുടങ്ങും. അപ്പോൾ ഇനീഷ്യൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ആ നടുവേദന നമ്മൾ ഒഴിവാക്കാം. അപ്പോൾ അക്കോർഡിംഗ് ടു കണ്ടീഷനാണ് നമ്മൾ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്.
Thank you doctor. തീർച്ചയായിട്ടും നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ താങ്കളുടെ ആ ഒരു നേതൃത്വത്തിൽ പോകുന്ന ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഇപ്പം ഡോക്ടറിനെയും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെയും വിശ്വസിച്ച് നമ്മളിലേക്ക് എത്തുന്നവർക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റിൽ കൂടി അവർ ആഗ്രഹിച്ച ആ ഒരു റിസൾട്ട് അവർക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വളരെ നല്ല ഒരു വാക്കുകൾ ആയുർവേദത്തിലൂന്നി ആയുർവേദത്തിന്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നൽകിയതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you.